അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോകുന്ന തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം എടുത്ത ആരാധനാകർമ്മ ഇബാദത്തുകളെ അള്ളാഹു സ്വീകരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസത്തിലാണല്ലോ നാം നിലകൊള്ളുന്നത്. റജബ് വലിയ മഹത്വമുള്ള വലിയ പുണ്യമുള്ള മാസമാണ് റജബ് എന്ന് പറയുന്നത്. ഒരിക്കലും നമ്മൾ വെറുതെ നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ല. ഈ മാസത്തെ കൂടുതൽ ഇബാദത്തുകൾ നാം വർദ്ധിപ്പിക്കണം. റജബ് എന്ന പദത്തിന് പോലും വലിയ മഹത്തുക്കളായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തും. റജബ് എന്ന് പറഞ്ഞാൽ ഒരുക്കുക, ആദരിക്കുക എന്നൊക്കെയാണ് അതിന്റെ അർത്ഥം. വരാൻ പോകുന്ന ശഅബാൻ മാസത്തിനും റമളാൻ മാസത്തേക്കൊക്കെ വേണ്ടി ഒരുക്കങ്ങൾ നടത്തുക, നമ്മുടെ ശരീരത്തെ ആ മാസങ്ങൾക്ക് വേണ്ടി പാകപ്പെടുത്തിയെടുക്കുക, ഇബാദത്തിന് വേണ്ടി തയ്യാറാക്കുക എന്നൊക്കെയാണ് റജബ് കൊണ്ട്, ആ വാക്ക് കൊണ്ടുള്ള അർത്ഥം പോലും ഉദ്ദേശിക്കുന്നത്. പവിത്രമാക്കപ്പെട്ട മാസമാണ് റജബ്. ജാഹിലിയ കാലഘട്ടത്തിൽ പോലും അവർ പോലും, അന്നത്തെ ആളുകൾ പോലും, ഇസ്ലാം കടന്നു വരുന്നതിന് മുമ്പ് ജാഹിലിയ കാലഘട്ടത്തിലുള്ള ആളുകൾ പോലും ഈ റജബ് മാസത്തെ ആദരിച്ചിരുന്നു, ബഹുമാനിച്ചിരുന്നു എന്നൊക്കെ നമുക്ക് ചരിത്രത്തിന്റെ രജത രേഖകളിൽ കാണാൻ സാധിക്കുന്നതാണ്. അവർ അന്നത്തെ ആ ജാഹിലിയ കാലഘട്ടത്തിൽ റജബ് മാസം കടന്നു വന്നാൽ അവർ പിന്നെ ആയുധമെടുക്കില്ല, പിന്നെ യുദ്ധം ചെയ്യില്ല, പിന്നെ നിർഭയത്വത്തോടുകൂടി ആർക്കും ആ ജാഹിലിയ കാലഘട്ടത്തിലെ വലിയ വലിയ ഗോത്ര തലവന്മാരുടെ വലിയ ഗോത്രങ്ങളുടെയൊക്കെ മുമ്പിലൂടെ നടന്നു പോകാമായി ചരിത്രത്തിൽ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് വലിയ മഹത്വമുള്ള മാസമാണ് റജബ്. അപ്പോൾ ഈ മാസത്തിൽ പ്രധാനമായിട്ട് നമ്മൾ ഒരു ചൊല്ലേണ്ട, നമ്മൾ പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥന ഇൻഷാ അല്ലാഹ് അവസാനത്തിൽ പറയും. വലിയ മഹത്വമുള്ള വലിയ പുണ്യമുള്ള പ്രാർത്ഥന ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്ന പ്രാർത്ഥന ഇൻഷാ അല്ലാഹ് അതിന്റെ അവസാനം പറയും. ഒരുപാട് സനാഇന്റെ ഒക്കെ പദങ്ങൾ അടങ്ങിയ വലിയ ശ്രേഷ്ഠതയുണ്ട്, ഉത്തരം ലഭിക്കുന്ന നല്ലൊരു പ്രാർത്ഥനയാണ്. മഹാനായ മുസ്ലിം റളിയല്ലാഹു അൻഹു ചെയ്യുന്ന പ്രാർത്ഥനയാണ്. സഹീഹുൽ മുസ്ലിമിലുണ്ട് പ്രാർത്ഥന. ഇൻഷാ അല്ലാഹ് ഇതിന്റെ അവസാനം പറയാം. അപ്പോ റജബ് എന്ന വാക്ക്, അതിന് റാ എന്നത് റഹ്മത്തുള്ള എന്നതാണ്. മഹത്തുക്കളായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നതായിട്ട് കാണാൻ സാധിക്കും. റാ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്ന റഹ്മത്തുള്ള, അള്ളാഹുവിന്റെ റഹ്മത്ത് എന്നാണ്. അതുപോലെ തന്നെ ജീം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ജൂദുള്ള, അള്ളാഹുവിന്റെ ഔദാര്യം എന്നതാണ്. ബാ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ബിറുള്ള, അള്ളാഹുവിനുള്ള ഗുണം എന്നതാണ്. അപ്പോ അള്ളാഹുവിന്റെ റഹ്മത്തും അള്ളാഹുവിനുള്ള ഔദാര്യവും അള്ളാഹുവിന്റെ ഗുണവും എല്ലാം അള്ളാഹു വർഷിപ്പിച്ച് നൽകുന്ന പവിത്രമാക്കപ്പെട്ട മാസമാണ് റജബ്. നമ്മൾ പറഞ്ഞല്ലോ റജബ് അള്ളാഹുവിന്റെ മാസമാണ്. റജബ് അള്ളാഹുവിന്റെ മാസമായ ഈ റജബിൽ അള്ളാഹു നമുക്ക് ഒരുപാട് മഹത്വങ്ങൾ നൽകൂലേ?
അത് ഉറപ്പല്ലേ? അള്ളാഹു നമുക്ക് ഒരുപാട് കാരുണ്യം വർഷിപ്പിച്ച് നൽകുന്ന, ഒരുപാട് അള്ളാഹു എന്നുള്ള ഔദാര്യങ്ങൾ നൽകുന്ന, അള്ളാഹുവിന്റെ ഗുണം ഒരുപാട് നമുക്ക് നൽകുന്ന ഒരു പവിത്രമാക്കപ്പെട്ട മാസമാണ് റജബ്. വലിയ പ്രാധാന്യത്തോടുകൂടി മഹത്തുക്കളായ പണ്ഡിതന്മാരും ജാഹിലിയ കാലഘട്ടത്തിൽ മുൻകഴിഞ്ഞ പൂർവ്വസൂരികളായ മഹത്തുക്കളൊക്കെ ഈ റജബ് മാസത്തെ കണ്ടിരുന്നു. അതുകൊണ്ട് നാം എന്താ അപ്പോ മറ്റു മാസങ്ങൾ പോലെ തന്നെ അല്ലേ റജബ് നമ്മൾ ചിന്തിക്കാൻ പാടില്ല. നമ്മൾ സുന്നത്ത് ജമാഅത്തിന്റെ അഖീദ പ്രകാരം അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല. മറ്റു മാസങ്ങളെ പോലെയല്ലേ റജബ് മാസവും സാധാ ഒരു നോർമൽ മാസമല്ലേ? അങ്ങനെയല്ല പ്രിയപ്പെട്ടവരെ, പവിത്രമാക്കപ്പെട്ട മാസമാണ്, പുണ്യമാക്കപ്പെട്ട മാസമാണ്. അതുകൊണ്ട് കൂടുതൽ ഇബാദത്തുകൾ വർദ്ധിപ്പിക്കണം. തെറ്റുകളിൽ നിന്നൊക്കെ നമ്മൾ വ്യക്തമായി വിട്ടു നിൽക്കണം. അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് മഹത്തുക്കൾ വഫാത്തായ മാസം കൂടിയാണ് റജബ് എന്ന് പറയുന്നത്. മഹാനായ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു വഫാത്തായ മാസമാണ് റജബ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മഹാനായ ഖാജ മുഈനുദ്ദീൻ ചിശ്തി അൽ അജ്മീരി ഖദ്ദസല്ലാഹു സിർറഹു അസീസ് തങ്ങൾ വഫാത്തായ മാസമാണ് റജബ് എന്ന് പറയുന്നത്. മഹാനായ അബ്ബാസ് റളിയല്ലാഹു അൻഹു വഫാത്തായ മാസമാണ് റജബ് എന്ന് പറയുന്നത്. മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു വഫാത്തായ മാസമാണ് റജബ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മുആവിയ റളിയല്ലാഹു അൻഹു, അതുപോലെയുള്ള മഹത്തുക്കളായ പണ്ഡിതന്മാർ, സൂഫിയാക്കൾ, സ്വഹാബികളൊക്കെ വഫാത്തായ മാസം കൂടിയാണ്. അവരൊക്കെ മരണപ്പെട്ടു പോയ മാസം കൂടിയാണ് റജബ് എന്ന് പറയുന്നത്. അപ്പോ വലിയ പുണ്യവും ശ്രേഷ്ഠതയുള്ള മാസമായതുകൊണ്ടാണല്ലോ അവർ ആ മാസത്തിൽ തന്നെ വഫാത്തായി പോയത്, നല്ല മാസമായതുകൊണ്ടാണല്ലോ. അതുകൊണ്ട് റജബിനെ നമ്മൾ പ്രാധാന്യത്തിൽ കാണണം. ഈ റജബിന്റെ എല്ലാ രാവുകളിലും പ്രാർത്ഥിക്കാൻ കഴിയുന്ന ഒരു പ്രാർത്ഥന ഇൻഷാ അല്ലാഹ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു നൽകാം. നല്ലൊരു പ്രാർത്ഥനയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു നൽകുന്ന ഒരു പ്രാർത്ഥനയാണ്. തനാഇന്റെ ഒരുപാട് പദങ്ങളുള്ള പ്രാർത്ഥനയാണ്. തനാഇന്റെ പദങ്ങൾ അള്ളാഹുവിന് ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രാർത്ഥന നമ്മൾ എല്ലാ റജബിന്റെ രാവുകളിലും എല്ലാ റജബിന്റെ രാത്രികളിലും ഒക്കെ എന്ത് ചെയ്യുക, പരമാവധി നമുക്ക് കഴിയുന്ന അത്ര പ്രാർത്ഥിക്കുക. വലിയ പുണ്യമുണ്ട്, സാരമല്ല. മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ ഈ ദുആ നമുക്ക് കാണാം. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞു കൊടുക്കുന്നതായിട്ട് ഹദീസുണ്ട്. പ്രാർത്ഥന നമ്മൾ പതിവാക്കണം. വലിയ മഹത്വമുണ്ട്, വലിയ പുണ്യമുണ്ട്. ഇൻഷാ അല്ലാഹ് പ്രാർത്ഥന സ്ക്രീനിൽ കൊടുക്കാം, അത് ശ്രദ്ധിക്കുമല്ലോ. അല്ലാഹുമ്മ റബ്ബ സമാവാതി സബ്ഇ വറബ്ബൽ അർള് വറബ്ബൽ അർശിൽ അളീം റബ്ബനാ വറബ്ബ കുല്ലി ശൈഇൻ ഫാലിക്കൽ ഹബ്ബി വന്നവ വമുൻസില തൗറാത്തി വൽ ഇൻജീലി വൽ ഫുർഖാൻ അഊദു ബിക മിൻ ശർരി കുല്ലി ശൈഇൻ അൻത ആഖിദും ബിനാസിയതിഹി അല്ലാഹുമ്മ അൻതൽ അവ്വലു ഫലൈസ ഖബ്ലക ശൈഉൻ വഅൻതൽ ആഖിറു ഫലൈസ ബഅദക ശൈഉൻ വഅൻതൽ ളാഹിറു ഫലൈസ ഫൗകക ശൈഉൻ വഅൻതൽ ബാത്തിനു ഫലൈസ ദൂനക ശൈഉൻ ഇഖ്ളി അന്ന الدين വഅഗ്നിനാ മിനൽ ഫഖർ.
അപ്പോൾ നമുക്ക് അർത്ഥം പരിശോധിച്ച് നോക്കാം. അല്ലാഹുമ്മ റബ്ബസ്സമാവാതി സബ്ഇ വ റബ്ബൽ അർള്, ഏഴ് ആകാശങ്ങളുടെയും ഏഴ് ഭൂമിയുടെയും രക്ഷിതാവായ അള്ളാഹുവേ. വറബ്ബൽ അർശിൽ അളീം, അർശിന്റെ രക്ഷിതാവായ അള്ളാഹു. റബ്ബനാ വറബ്ബ കുല്ല ഷൈഇൻ, എല്ലാ വസ്തുവിന്റെയും ഞങ്ങളുടെ രക്ഷിതാവായ അള്ളാഹുവേ, അതുപോലെ സർവ്വ വസ്തുക്കളുടെയും രക്ഷിതാവായ അള്ളാഹുവേ. ഫാലിക്കൽ ഹബ്ബി വന്നവ, ഫാലിക്കൽ ഹബ്ബി വിത്തിനെ മുളപ്പിച്ചവനെ, വന്നവ കുരുവിനെയും. വമുൻസില തൗറാത്തി വൽ ഇൻജീലി വൽ ഫുർഖാൻ, ഖുർആനിനെയും ഇൻജീലിനെയും തൗറാത്തിനെയും ഇറക്കിയവനെ. അഊദു ബിക മിൻ ശർരി കുല്ലി ഷൈഇൻ, ഞാൻ എല്ലാ ഷർറിൽ നിന്നും, എല്ലാ വസ്തുക്കളുടെ ഷർറിൽ നിന്നും ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. അന്ത ആഖിദും ബിനാസിയത്തി, നീയാണ് എല്ലാ ഉപദ്രവികളുടെയും മൂർധാവിൽ പിടിക്കുന്നവൻ നീയാണ് അല്ലാഹുവേ. അല്ലാഹുമ്മ അൻതൽ അവ്വലു ഫലൈസ ഖബ്ലക ശൈഉൻ, അല്ലാഹുവേ നീയാണ് ആദ്യം. ഫലൈസ ഖബ്ലക ശൈഉൻ, നിന്റെ മുമ്പ് ഒന്നുമില്ല. അല്ലാഹുവേ നീയാണ് ആദ്യം, അവ്വല നീയാണ്, നിന്റെ മുമ്പ് ഒന്നുമില്ല. വ അൻതൽ ആഖിറു, നീയാണ് അന്ത്യവും അവസാനവും നീയാണ്. ഫലൈസ ബഅദക ശൈഉൻ, നിനക്ക് ശേഷവും ഒന്നുമില്ല. വ അൻതൽ ളാഹിറു, നീയാണ് ളാഹിർ, നീയാണ് പ്രത്യക്ഷം നീയാണ്. ഫലൈസ ഫൗഖക ശൈഉൻ, നിനക്ക് മുകളിൽ മറ്റൊന്നുമില്ല. വ അൻതൽ ബാത്തിനു, നീയാണ് പരോക്ഷവും രഹസ്യവും നീയാണ്. ഫലൈസ ദൂനക ശൈഉൻ, നീയല്ലാതെ മറ്റൊന്നുമില്ല അല്ലാഹുവേ. ഇഖ്ലി അന്ന ദൈന, എൻ്റെ കടങ്ങൾ നീ വീട്ടി നൽകണേ അല്ലാഹ്. ഞാൻ ഒരുപാട് കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവനാണ്, എൻ്റെ കടങ്ങൾ നീ വീട്ടി നൽകണേ അല്ലാഹ്. വഅഗ്നിനാ മിനൽ ഫഖർ, അല്ലാഹു എന്നെ ദാരിദ്ര്യത്തിൽ നിന്ന് ഗിനയിലാക്കണേ അല്ലാഹ്, ദാരിദ്ര്യത്തിൽ നിന്ന് എനിക്ക് സമ്പത്ത് നൽകണേ അല്ലാഹ്. ഇതാണ് ഇതിന്റെ അർത്ഥം. ഇൻഷാ അല്ലാഹ് ഈ പ്രാർത്ഥന സ്ക്രീനിലുണ്ട്, അതൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക, അല്ലെങ്കിൽ എഴുതി വെക്കുക. ഇൻഷാ അല്ലാഹ് ഇതൊക്കെ ദിവസവും പ്രാർത്ഥിക്കണം. വലിയ മഹത്വമുള്ള പ്രാർത്ഥനയാണ്, വലിയ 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 മഹത്വമുള്ള പ്രാർത്ഥനയാണ്, ഒരിക്കലും നഷ്ടപ്പെടുത്തി കളയരുത്. പ്രിയപ്പെട്ടവരെ, തങ്ങൾ പറഞ്ഞിരിക്കുന്ന പ്രാർത്ഥനയാണ്. അതുകൊണ്ട് ഇത് ദൈനംദിന ജീവിതത്തിൽ എല്ലാ റജബിന്റെ രാവുകളിലും ശഅബാനിലും റമളാനിലൊക്കെ പ്രാർത്ഥിക്കാൻ പറ്റിയ പ്രാർത്ഥനയാണ്. അതുകൊണ്ട് ഈ പ്രാർത്ഥന ജീവിതത്തിൽ നിത്യമാക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു നമ്മൾ പറഞ്ഞതും കേട്ടതുമായ കാര്യങ്ങളും സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. അള്ളാഹു നമ്മെ എല്ലാവരെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങൾക്ക് അള്ളാഹു മാഫാക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.